പണി വരുന്നുണ്ടവറാച്ച.
ചേച്ചി, അതുപോലെ ആ വ്ളോഗിൽ മെയിനായിട്ട് എല്ലാരും പറയുന്ന ഒരു ആരോപണമാണ് സുധിച്ചേട്ടന്റെ ട്രോഫികളും അതുപോലെ തന്നെ സുധിച്ചേട്ടന് കിട്ടിയ സമാഹാരങ്ങള് എല്ലാം തന്നെ
ചോദിക്കേ
ചാക്കിലാക്കി, രേണുസുധി കട്ടിലിന്റെ കീഴിലാക്കി ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്.
ഇത് പ്രശ്നമാകും.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ്. അപ്പൊ അതിനോട് ചേച്ചി പ്രതികരിക്കാനുള്ളത് എന്താ?
ഓക്കെ, അപ്പം നമ്മൾ ഞാൻ അവാർഡ് കൊണ്ട്
അത്
ഉത്തരം പറ.
അത്
കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കാം. ഞാൻ എന്താണ് അവിടെ അത് അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. വരും റൂമിലോട്ട്.
എന്നാ ഒരു കാര്യം
ആ എടുത്തു തരാം, എടുത്ത് കാണിക്കാം. ഇത് എന്റെ ഞാൻ കിടക്കുന്ന എന്റെ ബെഡ്, ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തുള്ള അവാർഡുകൾ. ഏട്ടന്റെ
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ
ഒത്തിരി ഉണ്ട്. ദേ നോക്കിക്കോളൂ, ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അതിനാണ് പറഞ്ഞത്.
എന്താണ് ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്നത്?
ഇത് ഞാൻ എന്താണ് ഞാൻ എന്തെങ്കിലും ഇത് അന്ന് ആ പഴയ വീട്ടിൽ വെച്ച് തന്നെ ഇതിന്റെ ഈ അടിഭാഗം പോയതാണ്. അപ്പൊ അതൊക്കെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. ഏഹ് പിന്നെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളും ഏട്ടന്റെ ഒരുപാട് ആൾക്കാര്.
നീ ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അടിപൊളി. ഇനിയിപ്പൊ എന്നാടാ ചെയ്യാ?
ആലോചിച്ചിരിക്കാൻ സമയമില്ല. എന്നതെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണം.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.